ഞാൻ നീതിക്ക് വേണ്ടിയിട്ട് സത്യത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധത്തിലാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എന്നോടൊപ്പം ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. ഇപ്പൊ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ജയിലിൽ നിന്ന് വന്ന സമയത്ത് ഈ ആലുവയിലെ ജനങ്ങളാണ് അവിടെ വന്ന് എനിക്ക് ആവേശകരമായി നിന്നത്. പക്ഷേ ഈ നിമിഷം എന്നെ സംബന്ധിച്ച് സന്തോഷത്തിൻ്റെ അല്ലെങ്കിലും മനസ്സിൽ അതിൻ്റെ ഒരു ഫീൽ എങ്ങനെയാണെന്ന് എനിക്ക് പറയാനറിയില്ല. സാധാരണ നമ്മളെല്ലാവരും പറയും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നൊക്കെ പറയുന്നൊരിതുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ആലുവ എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ വികാരങ്ങളിലൊന്നാണ്. ഇപ്പം ഇവിടെ തന്നെയാണെങ്കിലും ഞാനിതിനൊരു കുടുംബയോഗം പോലെയാണ് കാണുന്നത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ദൂരെ നിന്ന് കണ്ട് കുറച്ച് കഴിഞ്ഞ് ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം തൊട്ടടുത്തറിഞ്ഞ ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആളുകളും. എൻ്റെ ഓർമ്മ വച്ച കാലം മുതൽ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ആളുകൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പണ്ടൊരു അവാർഡ് കിട്ടി. വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി എന്ന് പറഞ്ഞ ചിത്രത്തിന് അവാർഡ് കിട്ടിയ സമയത്ത് എനിക്ക് അന്ന് ചേക്കപ്പെണ്ണാന്ന് തോന്നുന്നു ചെയർമാൻ. എൻ്റെ കണ്ണ് നിറഞ്ഞൊരു സംഭവമാണ്. കാരണം ഞാൻ ഷൂട്ടിംഗ് സ്ഥലത്ത് ഞാൻ എവിടെയാണെന്ന് അന്വേഷിച്ച് പിടിച്ച് ചെയർമാൻ അടക്കമുള്ള വലിയൊരു ഇവിടുത്തെ ഗ്രൂപ്പ് ആ തൃപ്പൂണിത്തുറ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയും അവിടെ വന്ന് എനിക്ക് പൊന്നാട അണിയിക്കുകയും പൂച്ചെണ്ട് തരികയൊക്കെ ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര, കാരണം എൻ്റെ ആലുവക്കാരെന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, എൻ്റെ നഗരസഭ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിട്ട് വളരെ ആവേശകരമായ ഒന്നാണ്. അതുപോലെ റോട്ടിൽ ഫ്ലെക്സുകൾ വെക്കുക ഒരു കലാകാരന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരങ്ങളിലൊന്നാണ്. ഒരു അവാർഡിനേക്കാളൊക്കെ ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ കണ്ടത്. കാരണം എൻ്റെ നാട്ടുകാർ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നൊരു വിഷയം. അതുപോലെ തന്നെ ഇവിടുന്നൊരു വിളി വന്നാൽ ഞാൻ ആ നിമിഷം ഓടിയെത്തുന്ന ഒരാൾ തന്നെയാണ്. പ്രത്യേകിച്ച് ജോണേട്ടനൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ വേറൊരു വലിയ ഫംഗ്ഷൻ്റെ കാര്യം പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഫങ്ഷൻസിനൊന്നും പോകുന്നില്ല കുറച്ച് നാളത്തേക്ക്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാനിപ്പോൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ആ സമയത്ത് പോലും ഞാൻ ജയിലിൽ നിന്ന് വന്ന സമയത്ത് ഈ ആലുവയിലെ ജനങ്ങളാണ് അവിടെ വന്ന് എനിക്ക് ആവേശകരമായി നിന്നത്. അവിടെയൊക്കെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ടറിയുകയും തൊട്ടറിയുകയും ചെയ്തതാണ്. പക്ഷെ ഞാനൊരു എപ്പോഴും പിന്നിലേക്ക് നിൽക്കുന്ന ഒരാളാണ്. എനിക്ക് ഒരു നാണപ്രകൃതമുള്ള ഒരാളാണ്. ഈ വലിയ ക്രൗഡ് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോഴൊക്കെ വലിയ ടെൻഷനുള്ള ഒരാളാണ്. എൻ്റെ നാവിൽ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റുമോ എന്നൊക്കെയുള്ള പേടിയുള്ള ഒരാളാണ്. ഒരാളെയും നമ്മളായിട്ട് വേദനിപ്പിക്കാൻ കഴിയുന്ന ശ്രമിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ 100-ാം ഒരു എന്താ പറയുക ശതാബ്ദി ആഘോഷം നടക്കുമ്പോൾ അതിലേക്ക് എന്നെ വിളിച്ചതിൽ ഞാൻ എൻ്റെ നഗരസഭയോടും ഇതിൻ്റെ ചെയർമാനോടും ഇതിൻ്റെ മറ്റംഗങ്ങളോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്.